ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Shaji karakkad. നമ്മളിപ്പോൾ ഉള്ളത് ഒരു സന്തോഷവേളയിലാണ്. നമ്മൾ പട്ടാമ്പിയുടെ ഒരു പഴയകാല വീഡിയോ, 1991 കാലഘട്ടത്തിൽ ഭാസ്കരേട്ടൻ്റെ കല്യാണത്തിനെടുത്തൊരു വീഡിയോ. അതൊക്കെ പിന്നെ നമ്മളറിഞ്ഞ് നമ്മൾ ഈ വീഡിയോ വാട്സപ്പ് വഴി നമുക്ക് കിട്ടിയപ്പോൾ അതൊരു പിന്നെ ആ ഒരു പട്ടാമ്പിയുടെ പുതിയ കാലത്തെ ഒരു വീഡിയോ കൂടി അതിന് മെർജ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ആളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് എടുത്ത നമ്മുടെ ഉബൈദ് ക സാനഡ് വിഷൻ അന്ന് 1991 ഇവർക്ക് സ്റ്റുഡിയോ ഉണ്ടായിരുന്നു കോളേജ് സ്റ്റോപ്പിൻ്റെ അവിടെ. അപ്പോൾ അദ്ദേഹം എടുത്ത വീഡിയോ ആണെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും അതുപോലെ തന്നെ അന്ന് കല്യാണം കഴിഞ്ഞ ഭാസ്കരേട്ടനും ഭാസ്കരേട്ടൻ്റെ ഫാമിലിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷവേളയിലാണ്. അപ്പോൾ എന്താ ഉബൈദ് ക പറയാനുള്ളത്?
എന്തായാലും വളരെ സന്തോഷമുണ്ട്. എവിടെയോ മൺമറഞ്ഞ് കിടക്കുന്ന കുറേ ഓർമ്മകൾ പുതുക്കാനുള്ള ഒരു സാഹചര്യമായി. അതിന് പിന്നെ അതിൻ്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചുള്ളത് വ്ളോഗറായുള്ള ഷാജിയും അതുപോലെ തന്നെ അതിൻ്റെ പിന്നെ ഞാൻ മറന്നുപോയതായിരുന്നു ഭാസ്കരൻ എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയാണ്. ഭാസ്കരൻ്റെ പിന്നെ മോള് ആണ് അതിനൊരു പിന്നെ അത് വഴിത്തിരിവായത്.
അപ്പോൾ ഭാസ്കരേട്ടൻ്റെ ഫാമിലിക്കാണ് ആദ്യം നമ്മൾ മൊമെൻറ്റോ കൊടുക്കുന്നത്. ഈ ഒരു മുഹൂർത്തം പിന്നെ ഈ ഒരു വീഡിയോ നമുക്ക് കാണാനിടയായത് അദ്ദേഹത്തിൻ്റെ കല്യാണമാണ്. അത് അദ്ദേഹത്തിൻ്റെ മോള് പ്രിയങ്ക അത് യൂട്യൂബിൽ ഇട്ടുകൊണ്ടാണ് ആളുകളിലേക്ക് എത്താനും കാരണം. അത് വീട്ടിൽ വെക്കുകയാണെങ്കിൽ നമ്മളൊന്നും കാണൂല, കാരണം ഒരുപാട് കാലം മുന്നത്തെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു മൊമെൻറ്റോ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാജിയാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത നമ്മൾ മൊമെൻറ്റോ കൊടുക്കുന്നതേ നമ്മുടെ ഈ ക്യാമറ ചലിപ്പിച്ച ഉബൈദ്ക്ക. ഉബൈദ്ക്ക ഇപ്പോൾ ഈ ഫീൽഡൊന്നല്ല, ഇപ്പോൾ വേറെ കുറേ ഫീൽഡിലാണ്. അപ്പോൾ അന്ന് ഇതിൻ്റെ പുലിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു വീഡിയോ അദ്ദേഹത്തിന് എടുക്കാൻ തോന്നിയത്. അപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കുന്നതേ നമ്മുടെ പട്ടാമ്പിയുടെ പ്രിയങ്കരനായ ജയശങ്കർ കൊട്ടാരത്തിലാണ്. ജയശങ്കർ.
സന്തോഷം അവസരം തന്നതിന്.
അപ്പോൾ നമ്മളെ ആ വീഡിയോയിലൂടെ പറഞ്ഞ രൂപത്തിലുള്ള ഒരു സ്വർണ്ണ നാണയം നമ്മൾ ക്യാമറ എടുത്ത ആൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു ഗോൾഡ് കോയിനാണ് ഇതിലുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട ഉബൈദ്ക്കാക്ക് ഞാനത് കൈമാറുകയാണ്.
Thank you.
നമ്മുടെ ചാനലിൻ്റെ വക ചെറിയൊരു സന്തോഷം. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. നമ്മുടെ ഉബൈദ്ക്കാക്ക് നമ്മൾ പറഞ്ഞ രൂപത്തിലുള്ള ഗോൾഡ് കോയിൻ കിട്ടിയപ്പോഴേ അതൊരു കാര്യത്തിന് ഉപയോഗിക്കണം എന്ന് ഉബൈദ്ക്ക പറഞ്ഞു. അത് ഉബൈദ്ക്ക തന്നെ പറയട്ടെ.
ഇത് അപ്പോൾ ഈ ഫണ്ട് പിന്നെ ആയിട്ട് അവിടെ എത്താനുള്ളൊരു പ്ലാനിലും അവിടെ വേണ്ട ഉപകാരപ്പെട്ട ഇതാണ്.
അവിടെ കൊടുക്കാനുള്ളൊരു ഇതാണ്. ഒന്ന് കയ്യടി. വളരെ വളരെ ഒരു നല്ല കാര്യം കേട്ടോ. ഈ അവസ്ഥയിൽ വയനാടിനെ ചേർത്ത് പിടിക്കുക എന്നുള്ള രൂപത്തിൽ ഈ ഒരു ഫണ്ട് ഉബൈദ്ക്ക പൂർണ്ണമായിട്ടും അത് അവിടുത്തെ ആളുകൾക്ക് അവിടെ നേരിട്ട് പോയിട്ട് കൊടുക്കാനുള്ള ഒരു പിന്നെ നിയ്യത്താണ് അദ്ദേഹത്തിനുള്ളത്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് ഈ ഒരു അവസരത്തിൽ, അതും കൂടി അറിയിക്കുകയാണ്.
ആ ക്രെഡിറ്റ് വാസ്തവത്തിൽ ഞാൻ ഇവിടെ എത്തിപ്പെട്ടാൻ കാരണക്കാരൻ ശരിക്കും ഷാജിയും മോളുമാണ്.
ഞാനല്ല, ഇത് നിങ്ങളുടെ ക്യാമറ ഏൽപ്പിച്ച ഭാസ്കരേട്ടനുണ്ട് ഇവിടെ.
ഭാസ്കർ അതുണ്ട്, ഭാസ്കർ.
അന്നത്തെ അവരെ കല്യാണം, അന്നത്തെ മണവാളൻ.
അപ്പോൾ ഭാസ്കരേട്ടൻ എന്താ പറയാനുള്ളത്? അന്നത്തെ ഇദ്ദേഹത്തിന്റെ കല്യാണമായിരുന്നു കേട്ടോ.
അതെ അതെ.
ഇദ്ദേഹത്തിന്റെ പത്നിയുണ്ട്, ഇത് മകളാണ്, പേരക്കുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഭാസ്കരേട്ടൻ എന്താ പറയാനുള്ളത്?
അല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയില്ല. പക്ഷെ അന്നത്തെ ആ പഴയ പട്ടാമ്പി നമ്മുടെ ഗുരുവായൂർ അമ്പലം തൊട്ട്, അല്ല ഇവിടുന്ന് പട്ടാമ്പി കോളേജ് മുതൽ പട്ടാമ്പി ഗുരുവായൂർ അമ്പലം വരെ ഉള്ള എല്ലാം കവർ ചെയ്ത് സാധാരണക്കാരും പറ്റില്ല, ഇതേമാതിരിയുള്ള ആൾക്കാർക്കാണത് പറ്റുള്ളൂ.
ഉം. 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 ഉം, അതെ അതെ, നല്ല എഫേർട്ട് എടുത്തുക്കണു.
അതെ, രണ്ട് ഇല്ലാത്ത കാലത്ത്.
കാരണം ആധുനിക സംവിധാനങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് അത് എടുത്തുക്കണത്.
അതെ അതെ, അങ്ങനെ.
കാരണം ഫിലിമാണല്ലോ അന്ന്. എന്താണെങ്കിലും ഇത് സൂക്ഷിച്ച് വെക്കുക എന്ന് പറഞ്ഞതേ ഭയങ്കര സംഭവം കേട്ടോ. 31 വർഷം കഴിഞ്ഞിട്ട്, സോറി 33 വർഷം അത് സൂക്ഷിച്ച് വെക്കുക എന്നുള്ളത് വളരെ എഫേർട്ടുള്ളൊരു കാര്യമാണ്.
അല്ല, സംഗതി ഇപ്പോഴും ഉണ്ട്, പക്ഷെ അത് കേടുന്നിരിക്കുകയാണ്.
അപ്പോൾ അത് എടുത്ത് പിന്നെ എഡിറ്റ് ചെയ്തിട്ട് ആദ്യം യൂട്യൂബിലിട്ടത് പ്രിയങ്കയാണ്, ഭാസ്കരേട്ടൻ്റെ മോളാണ്.
അതെ, മകളാണ്.
എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്, ആ ഒരു കൊറോണ കാലമായിരുന്നു,
ഉം.
അപ്പോൾ അവൾ വെറുതെ ഇരിക്കുമ്പോൾ
നല്ല സമയം ഉണ്ടായിരുന്നു, കൊറോണ പിടിച്ചിരിക്കുകയായിരുന്നു.
ഉം. ആ ആ ആ ആ ആ.
അപ്പോൾ ആ സമയത്ത് വീഡിയോ എടുത്തു, എഡിറ്റ് ചെയ്യാൻ നല്ല സമയം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എടുത്ത് എഡിറ്റ് ചെയ്തു.
അപ്പോൾ നമുക്ക് ആ ഒരു പഴയ കാലത്തെ പട്ടാമ്പിനെ നമുക്ക് കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം. ഇത് വാട്സപ്പ് വഴി നല്ല പ്രചരിച്ചൊരു വീഡിയോ ആണ് ഈ പഴയ കാലത്തെ വീഡിയോ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നിയൊരു ആശയമാണ്, അവരെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിലൊരു ഗോൾഡ് കോയിൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് ആളുകളിലേക്ക് ഒരുപാട് ആളുകൾ share ചെയ്ത് കൊണ്ടോ, ഫേസ്ബുക്കിലാണെങ്കിലും പിന്നെ അതുപോലെ വാട്സപ്പിലാണെങ്കിലും ഒരുപാട് ആളുകൾ അത് share ചെയ്തുകൊണ്ട് പല ഗ്രൂപ്പിലും നമ്മുടെ പട്ടാമ്പി മണ്ഡലത്തിൽ ഒരുവിധം ഗ്രൂപ്പിലൊക്കെ എത്തിക്കണം. എനിക്ക് ഗൾഫിൽ നിന്നടക്കം കോൾ വന്നിരുന്നു. അപ്പോൾ നമുക്ക് ഇത് ഉബൈദ്ഖാനെ കണ്ടെത്തൽ ഏകദേശം ഒരു 8 ദിവസം 10 ദിവസം മുന്നേ കണ്ടെത്തിക്കണു. പക്ഷേ അപ്പോൾ നമുക്ക് ഇതിനൊരു സാഹചര്യം ആയില്ല. നമ്മുടെ വയനാടത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ നമുക്ക് കുറച്ച് സമയം പിന്നെ നീട്ടിയതാണ് ഇതിന് വേണ്ടിയിട്ട്.
അതെ, അവിടെ
പിന്നെ ഉബൈദ്ക്ക ആ കാലഘട്ടത്തിലെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ ആദ്യമായിട്ട് ഒരു ചാനൽ TV വഴി സംപ്രേഷണം, ന്യൂസൊക്കെ ചാനൽ സംപ്രേഷണം ചെയ്ത ഒരാളാട്ടോ. അങ്ങനെ ഒരു ക്രെഡിറ്റും കൂടി മൂപ്പർക്കുണ്ട്. അണ്ടത്തെ പുലിയാണ്, ഇപ്പോഴും പുലി തന്നെയാണ്.
ഇന്ന് പട്ടാമ്പി ACB ആയിട്ട് അവരേറ്റെടുത്തു.
അതാണ് ഇന്ന് പട്ടാമ്പി ACB. ആ അതെ അതെ അതെ.
ഞാനോട് വിഷയം.
സാരമില്ല സാരമില്ല.
സാന ഡിവിഷൻ, അന്നത്തെ സാന ഡിവിഷൻ, അന്നത്തെ ACB. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ പട്ടാമ്പിയുടെ പഴയ വീഡിയോ പുതിയ വീഡിയോ share ചെയ്ത എല്ലാവർക്കും ഒരുപാട് അകമഴിഞ്ഞ് നന്ദി അറിയിക്കുകയാണ്. ഈ വീഡിയോ പട്ടാമ്പിയുടെ പഴയ കാലത്തെ വീഡിയോ എല്ലാവരിലേക്കും എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്ത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് എല്ലാവരും share ചെയ്യുക. Okay, thank you, bye.